ആത്മസഖി എന്ന സീരിയലിലൂടെ പ്രേക്ഷക മനസ്സ് കീഴടക്കിയ നടിയാണ് avanthika mohan. തൂവൽ സ്പർശം, മണിമുത്ത് തുടങ്ങിയ സീരിയലുകളിലും ശ്രദ്ധേയമായ പ്രകടനം കാഴ്ചവെച്ച അവന്തിക ടെലിവിഷൻ പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതയാണ്. ഇപ്പോഴിതാ നിരന്തരം തനിക്ക് വിവാഹാഭ്യർത്ഥന നടത്തിയ 17കാരന് അവന്തിക നൽകിയ മറുപടിയാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെയായിരുന്നു താരം ആരാധകന് മറുപടി നൽകിയത്. തന്റെ കുഞ്ഞാരാധകന് എന്ന് പറഞ്ഞുകൊണ്ടാണ് അവന്തികയുടെ കത്ത് ആരംഭിക്കുന്നത്. നീ തനിക്ക് കുറച്ചു കാലമായി മെസ്സേജുകൾ അയക്കുന്നുണ്ടെന്നും നിന്നോട് സത്യസന്ധമായി ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നുവെന്നും നടി പറയുന്നു. നീ ഇപ്പോഴും വളരെ ചെറുപ്പമാണ്. 16 അല്ലെങ്കിൽ 17 വയസ്സ്. ജീവിതം എന്താണെന്ന് നീ മനസ്സിലാക്കി തുടങ്ങുന്നതേയുള്ളൂ. തന്നെ വിവാഹം കഴിക്കണമെന്ന ആവശ്യവുമായി ഒരു വർഷമായി നീ മെസ്സേജ് അയക്കുന്നുണ്ട്. നീ അതിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു. എന്നാൽ നീ വളരെ ചെറുപ്പമാണ്. വിവാഹത്തെക്കുറിച്ചല്ല, പരീക്ഷകളെക്കുറിച്ചാണ് നീ ഇപ്പോൾ വിഷമിക്കേണ്ടതെന്നും നടി പറഞ്ഞു. എന്നേക്കാൾ നിനക്ക് എത്രയോ പ്രായം കുറവാണ്. നമ്മൾ തമ്മിൽ വിവാഹം കഴിച്ചാൽ നിന്റെ ഭാര്യയായിട്ടല്ല, അമ്മയായിട്ടായിരിക്കും ആളുകൾ തന്നെ കാണുന്നത്. അതിനാൽ ഇപ്പോൾ പഠനത്തിൽ ശ്രദ്ധിക്കൂ. നിന്റെ പ്രണയം ശരിയായ സമയത്ത് നിന്നെ തേടി വരും. സ്നേഹത്തോടെ അനുഗ്രഹങ്ങളോടെ അവന്തിക എന്ന് പറഞ്ഞുകൊണ്ടാണ് കത്ത് അവസാനിപ്പിക്കുന്നത്. ഈ കത്ത് ഇതിനകം സോഷ്യൽ മീഡിയ ഏറ്റെടുത്തു കഴിഞ്ഞു. ദുബായിൽ ജനിച്ചു വളർന്ന അവന്തിക മോഡലിംഗ് രംഗത്ത് നിന്നുമാണ് അഭിനയത്തിലേക്ക് കടന്നു വരുന്നത്. യക്ഷി ഫെയ്ത്ത്ഫുള്ളി എന്ന സിനിമയിലൂടെ അഭിനയരംഗത്തെത്തിയ നടി തമിഴ്, മലയാളം, കന്നഡ സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്. തുടർന്നാണ് മിനിസ്ക്രീനിലേക്ക് എത്തുന്നത്.